നമസ്കാരം. പരീക്ഷകളൊക്കെ എഴുതി ജോലിക്കായി കാത്തിരിക്കുകയാണോ നിങ്ങൾ? റെയിൽവേ ഇപ്പോൾ നിരവധി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് railway recruitment board. Assistant loco പൈലറ്റുമാരുടെ ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ആകെ മൊത്തം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് ഉള്ളത്. ഈ ജോലിക്കായി യോഗ്യതയായി എന്താണ് വേണ്ടത്, അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണ് തുടങ്ങിയ വിവരങ്ങൾ അറിയാം. ഒഴിവുകൾ വരുന്നത് ഇപ്രകാരമാണ്. സെൻട്രൽ റെയിൽവേയിലേക്ക് മുന്നൂറ്റി എഴുപത്തി ആറ്, ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലേക്ക് എഴുന്നൂറ്, ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിലേക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന്, ഈസ്റ്റേൺ റെയിൽവേ എഴുന്നൂറ്റി അറുപത്തി എട്ട്, നോർത്ത് സെൻട്രൽ റെയിൽവേ അഞ്ഞൂറ്റി എട്ട്, നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ നൂറ്, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്, നോർത്തേൺ റെയിൽവേയിലേക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത്, നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, സൗത്ത് സെൻട്രൽ റെയിൽവേയിലേക്ക് അഞ്ഞൂറ്റി അറുപത്തി എട്ട്, സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്ക് അഞ്ഞൂറ്റി പത്ത്, സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്ക് എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എണ്ണൂറ്റി എൺപത്തി അഞ്ച്, മെട്രോ റെയിൽവേ കൊൽക്കത്തയിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിലേക്കായി യോഗ്യത എന്തൊക്കെയാണ് വേണ്ടതെന്ന് വിശദമായി നോക്കാം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Fitter, electrician, instrument mechanic, millwright, maintenance mechanic, അതുപോലെ തന്നെ radio T V mechanic, electronics mechanic, motor vehicle mechanic, അതുപോലെ തന്നെ wireman, tractor mechanic, armature and coil winder, diesel mechanic, അതുപോലെ തന്നെ heat engine turner, machinist, refrigeration and air conditioning mechanic എന്നീ ട്രേഡുകളിൽ അംഗീകൃത എൻ സി വി ടി അല്ലെങ്കിൽ എൻ സി വി ടി സ്ഥാപനത്തിൽ നിന്ന് I I T പാസ്സായിരിക്കണം. അതുമല്ലെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽസ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സും. എഴുത്തു പരീക്ഷ ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അതേസമയം കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. കമ്പ്യൂട്ടർ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. രേഖാപരിശോധനകളും മെഡിക്കൽ പരീക്ഷയും നടത്തുന്നതായിരിക്കും. അപേക്ഷ ഫീസായിട്ട് മുടക്കേണ്ടത് അഞ്ഞൂറ് രൂപയാണ്. അതേസമയം സ്ത്രീകൾ, E B C, S C, S T, വിമുക്ത ഭടൻ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ഫീസായിട്ട് കൊടുക്കേണ്ടി വരിക. ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നും വിശദമായി പറഞ്ഞു തരാം. ആദ്യം തന്നെ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. സി ഇ എൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ വിവരങ്ങൾ നൽകി അക്കൗണ്ട് ലോഗിൻ ചെയ്ത അപേക്ഷ പൂരിപ്പിച്ച് നൽകുക. അതിനുശേഷം ആവശ്യമായ രേഖകളും സമർപ്പിക്കേണ്ടതുണ്ട്. തുടർന്ന് ഫീസ് അടച്ച അപേക്ഷാ ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പരീക്ഷാ തീയതിയും മറ്റ് നിബന്ധനകളുമെല്ലാം തന്നെ റെയിൽവേ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും വഴിയെ.